Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു natholi റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന natholi, സബോള അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു പാത്രത്തിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന natholi ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആയിട്ടില്ല. ഈ ഒരു പരുവാകുമ്പോൾ വാങ്ങി മാറ്റാം. മീൻ വറുത്തെടുത്ത എണ്ണയിൽ അല്പം കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, സബോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അല്പം കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം പാലൊഴിച്ചു കൊടുക്കാം. നന്നായി അരച്ചെടുക്കാം. ഉള്ളി ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരല്പം കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇത് കടയിൽ നിന്ന് മേടിച്ച കശുവണ്ടിയല്ല, നമ്മൾ ചുട്ടെടുത്തതാണ്. കറിവേപ്പില, ഒരല്പം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു സ്പൂണിലെടുക്കും. കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, മസാലയ്ക്കുള്ളത് മതി. മീനിന് ഉപ്പ് ചേർത്താണ് നമ്മൾ വറുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് കൊടുക്കാം. മീൻ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പനേരം കൂടി വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു natholi ഫ്രൈ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. Natholi കാഷ്യൂനട്ട് ഫ്രൈ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.